എന്തിനാ ഇത്ര വലിയ മാവട്ടം? അതിന് മാത്രം നടവരൊന്നുമില്ലല്ലോ. കള്ളന്മാർക്ക് ഇപ്പൊ എളുപ്പമായിരിക്കും.
എന്റെ സുരേ,
അങ്ങോട്ട് മാറുക. ആ പോട്ടെ.
ശരി ശരി, ആ പുഷ്പാഞ്ജലിയുടെ പ്രസാദമൊക്കെ വാങ്ങിട്ട് വാ. ശരി. എന്റെ സുരേ,
സൂര്യല്ല സജ്ജി.
കള്ളന്മാരുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ഈ വാവട്ടത്തിന്റെ കാര്യം സീസണായി കഴിഞ്ഞാൽ ആന്ധ്രയെന്നൊക്കെയാണ് അയ്യപ്പന്മാർ ഇവിടേക്ക് വരണേ. അവരാണെങ്കിൽ ഈ വലുപ്പമുള്ള മാലയാണ് ഊരിയിട്ട് ഭണ്ണാരത്തിലേക്ക് അങ്ങോട്ട് ഇടണേ. സാമ്പത്തികമായിട്ട് നമുക്കൊന്ന് രക്ഷപ്പെടണ്ടേ? ദേവി കാത്തോണേ.
അതിലൊക്കെ എന്ത് കാര്യം എന്റെ രാമേട്ട? മരിച്ച തല തെക്കോ വടക്കോ. അതെ, ഇവിടെ ആരൊന്നും കൊണ്ടുപോകുന്നില്ലല്ലോ.
ഡാ കൊച്ചുണ്ണി, ഇവന്റെ എന്താ പറ്റിയതാ?
മേടിക്കാൻ വിട്ടവൻ അടിച്ചു തീർത്ത്.
എന്നിട്ട് നീ ചിരിച്ചോണ്ടിരിക്കോണ്ടേ, ഇനി ആകെ ഇതേ ഉള്ളൂ. പിടിച്ചു കുടിക്കണം.
അയ്യോ ഫിറ്റായേ. എടാ എടാ സാറ് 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 ഓടിക്കോ.
മോനെ ടിറ്റോ.
ഓ, എന്താ ഗോപുരം നിൽക്കുന്ന ഇരിക്ക്.
മോനെ ടിറ്റോ, സത്യം പറഞ്ഞ നിന്നെ ഞാൻ വെറുതെ വിടാം. ഇതെൻ്റെ വാക്കാ. പറ, നിന്റെ കൂടെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു? എല്ലാവരെയും പേര് പറഞ്ഞോ? പറയടാ മോനെ.
ടിറ്റോ, സത്യം പറഞ്ഞില്ലേ എന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കും. പറഞ്ഞോ?
പറയടാ, ആരൊക്കെ ഉണ്ടായിരുന്നു?
കഴിഞ്ഞ ഓണത്തിന് ഷർട്ട് എല്ലാവരും ഉണ്ടായിരുന്നു കോപ്പറെ. പക്ഷെ ഞാൻ ആർക്കും കൊടുത്തില്ല, ഒറ്റയ്ക്ക് അടിച്ചു.
മാഷെ, എനിക്കറിയാം മാഷെ, നമുക്കെല്ലാ മൂത്തപ്പന്മാരെയും പൊക്കാം.
മദ്യപാനം ഇപ്പോഴത്തെ യുവതലമുറയെ കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്തായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളായിട്ട് സത്യം പറയുന്നോ അതോ ഞാൻ പോലീസിനെ വിളിക്കണോ?
എന്തിനാണ് സാർ പോലീസ്?
ഏ
എടാ, സ്കൂള് പരിസരത്ത് കയറി കള്ളും കുടിച്ചും പോരാ, ഞങ്ങളെ മണ്ടന്മാരാക്കുന്നു.
അതെ
സാറേ, ഞാനില്ല, എനിക്ക് ഹറാമാണ്.
എനിക്കും.
ഓ,
ഹറാമാ? എന്നാ ക്ഷമിക്കേ, ഹറാമുള്ളവരൊക്കെ പൊക്കോ.
നിങ്ങളോ പറഞ്ഞോ, ആരെങ്കിലും മദ്യപിച്ചിട്ടുണ്ടോ?
ഞങ്ങൾക്ക് അറിഞ്ഞൂടാ സാർ.
ഉം. അല്ല, ഇവനെന്താ ചെയ്യണ്ട മാഷേ?
ഒന്നും ആലോചിക്കാനില്ല, ഡിസ്മിസിൽ അടിച്ചു കൊടുത്തേക്കാം.
അല്ല മാഷേ, ഇപ്പോൾ ഇവനെ മാത്രം പുറത്തേക്കിട്ട് എന്താ കാര്യം? നമുക്കാണെങ്കിൽ വേണ്ടത്ര തെളിവും കിട്ടിയിട്ടില്ല. അടുത്ത തവണ കുപ്പിയോടെ പൊക്കാം, ഇപ്പൊ വിട്ടേക്കാം.
ഉം. ഏയ്, ഒന്ന് എടുത്തോണ്ട് പോടാ.
മോനെ ടിറ്റോ, മനുഷ്യരാശിയുടെ ഒരു വിഭ.
ഏയ്. ശ്ശോ.
എടാ ചെറുക്കനെ, ദേ ഈ പഞ്ചായത്തിലെ ഇവർക്കുണ്ടല്ലോ സർക്കാരിന്റെ സഹായം കിട്ടും. അവർക്ക് മാത്രം അഞ്ച് രൂപയ്ക്കോ ഫ്രീ ആയിട്ടോ കൊടുക്കാൻ പറ്റും എന്ന് കരുതി നീ എൻ്റെ അടുക്ക ഫ്രീ ചോദിച്ചു വന്നാണ്ടല്ലോ ഞാൻ എൻ്റെ സ്വഭാവം നിനക്കറിയാലോ, നിർത്തിയാ കത്തിക്കളയും പച്ചക്ക്.
സർക്കാർ ഗ്രാൻഡൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും ഒരു വായനശാല നടത്തിപ്പ് എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പുതിയ പുതിയ പുസ്തകങ്ങൾ നമ്മൾ വാങ്ങിക്കൊണ്ടേയിരിക്കണം. ഇപ്പോഴത്തെ യുവതലമുറ വളരെ അപ്ഡേറ്റഡ് ആയതുകൊണ്ട് വലിയ വലിയ വിശ്വസാഹിത്യ കൃതികളൊക്കെ വേണ്ടിവരും. അതൊക്കെ നമുക്ക് കരുതണം. അങ്ങനെ ഈ വായനശാല അപ്ഡേറ്റഡ് ആക്കുന്നതിന് വേണ്ടിയാണ് ഈ ഇരുപത് രൂപ മാസവരി വാങ്ങുന്നത്.
അല്ല ഏട്ടാ, ഇരുപത് രൂപ ഇത്തിരി കൂടുതലല്ലേ? സി ഡിക്ക് വരെ പത്ത് രൂപയേ ഉള്ളൂ. മൂന്ന് കിലോമീറ്റർ സൈക്കിൾ ഓട്ടാൻ പറ്റാത്തോണ്ടല്ലേ ഇങ്ങോട്ട് വന്നത്.
എന്നാ നീ പോലെ കുളിസിനും കാണണ്ട, അതാകുമ്പോ വാടക കൊടുക്കണ്ടല്ലോ. പിന്നെ നീ കുളിസിയും കാണുമ്പോ ഏതെങ്കിലും തെങ്ങ പിടിച്ചു നിന്നോണം, ഇല്ലല്ലേ ചിലതൊന്നും നീ താങ്ങുകയല്ല. പിന്നെ എൻ്റേതായ ഒരു ഉപദേശം തരാം, ആ തല്ലി മേടിക്കാൻ നോക്കണം. രാ, നീ സി ഡിയും കാസറ്റും ഇട്ട് കാണുന്ന പോലെയല്ല ഇത്. ഇത് നിന്റെ ഈ ഭാവന അങ്ങോട്ട് ഉണരും. നീ ഒരു പുതിയ ലോകത്തിലേക്ക് പോകും, ഒരു വലിയ ലോ നിന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ലോകം. നിന്റെ ആ കുണ്ടലിനിയൊക്കെ അങ്ങോട്ട് ഉണരും. പിന്നെ ഇതൊക്കെ ഒരു സാമൂഹ്യ സേവനമല്ലേ, ഒരു സെക്സ് എഡ്യൂക്കേഷൻ. ആ സത്യം.
സേവനം എന്ന് പറയുമ്പോൾ ഫ്രീ ആയിട്ടായിരിക്കുമല്ലേ?
ഫ്രീ ആയിട്ട് ഞാൻ ഞാൻ ഓടാ പോണ പോണ ഫ്രീ ആയിട്ട് നീ അങ്ങനെ ഉണ്ടാക്കണ്ട കേട്ടോ. ആ.
രജിസ്ട്രേഷൻ ഫീ ആയി ഒരു മുപ്പത് രൂപ കൂടി വേണം. മനസ്സിലായല്ലോ?
മുപ്പത് രൂപയോ?
പോയിട്ട് അമ്പത് രൂപയായിട്ട് വന്നോളൂ. അപ്പം തന്നെ മെമ്പർഷിപ്പ് തന്ന് പുസ്തകം തന്നേക്കാം. ഏത് പുസ്തകം എന്നാ പറഞ്ഞേ?
ആദിത്യനും രാധയും മറ്റു ചിലരും.
ആ, അതുണ്ട്.
ഉം.
അപ്പോ ഈ പ്രേമോന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ചെലവുള്ള പരിപാടിയാണല്ലേ?
ചെലവാണ്.
എങ്ങനെ ഉണ്ടാക്കി ഇരുപത് രൂപ അടിച്ചു മാറ്റാൻ പറ്റോ?
അതിനമ്മ കാശ് വെക്കണ സ്ഥലം എനിക്കറിയില്ലടാ.
ഏ, എന്തൊക്കെ ഇറങ്ങാനാടാ നീ, ഇതൊക്കെ നോക്കി വെക്കണ്ടേ?
ഉം.
അയ്യടെ പറങ്കി
ആരും കേട്ടില്ല.
ഡോ, തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പറങ്കി പറങ്കിന്ന് വിളിക്കരുതെന്ന്. ദേ തന്നെ നെക്സൽ തള്ളൊക്കെ നാട്ടിൽ വെച്ചാ മതി.
എന്നാ റങ്കിന്ന് വിളിച്ചു
കൊച്ചിന്ന് പിള്ളേരിറക്കി പറഞ്ഞോളെ ഞാൻ.
മോനെ ഡിസൂസേ, നക്സൽ മാമൻ ചുമ്മാ പറഞ്ഞല്ലേ, നീ എന്തിനാ കോട്ടയത്തിൽ കൊച്ചിയിലൊക്കെ പോകുന്നത്? ഏ നോക്കട്ടെ. ആ കൊണ്ടുവന്നിട്ടുണ്ടോ? ആ ദൈവമേ, ഇന്നും ഉറക്കുകയല്ലേ?
കാശോടും
ആ കാശ് തരാം, കാശ് തരാം. എന്നാ അറുന്നൂറ് മുഴുവൻ കാശുണ്ട് കേട്ടോ. ആ ദൈവമേ, ഏ ചതിക്കല്ലേ
അടുത്ത തവണ വല്ല റേറ്റ് കിട്ടും. ദേ റിസ്ക് എലമെന്റ് കൂടുതലാ.
മോനെ, ഇതൊരു നാട്ടും പ്രദേശമല്ലടാ, ഇവിടെ ഒന്നും വലിയ കച്ചവടം ഇല്ലടാ.
I don't കെയർ.
അയ്യോ
തനിക്ക് റെന്റ് കൂട്ടി കൊടുത്തൂടെ? ദേ അമേരിക്കൻ സാധന സൂപ്പറാ.
ആണ്. ഈ ചൈനയുടെ ഐറ്റം വല്ലതും ഉണ്ട്? അതിനിവിടെ നല്ല ചെലവാ, എനിക്കൊന്ന് കാണാമല്ലോ. ഏ നോക്കണം.
നോക്കാം.
ഏ
ഇതെന്താണ് ഹോഴ്സ് പവർ എക്സ്ട്രാ തിരിഞ്ഞെടുക്കണ പുതിയ സാധനം?
ഞാൻ എത്ര പറഞ്ഞാലും അവള് നേരെ കിടക്കുകയല്ലേ. അടിപൊളിയാ. ഇതുണ്ടല്ലോ, ഇതിനൊരു നാലാമതൊരു കഥയുണ്ട് കേട്ടോ, സ്വർഗം കാണിക്കുന്നുള്ളൂ. അടിപൊളിയാ. ഞാൻ നാല് പ്രാവശ്യം സ്വർഗം കണ്ട് പിന്നെ കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ ആവതില്ലാത്തതുകൊണ്ട് വേണ്ടെന്ന് വെച്ച്. എന്തിനാ വെറുതെ ഒരു വിഫല ശ്രമം. അതെ.
Peace book കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിരി വന്നല്ലോ. ടെലഗ്രാമും ഗൂഗിൾ ഡ്രൈവും വി പി എൻ ആപ്പൊക്കെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടംപോലെ കിട്ടുന്ന സാധനം. ജെൻസി കുട്ടികൾക്ക് അത്ര സംഭവമായിട്ട് തോന്നില്ല. പക്ഷേ ഇതിനുവേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള ജനറേഷൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ ഓർക്കുമ്പോൾ ഇപ്പൊ കോമഡിയാണ്. ഒരു തലമുറയുടെ ലൈംഗിക ചോദനകളെ തൊട്ടുണർത്തിയിരുന്ന സാഹിത്യം, സെക്സ് ലിറ്ററേച്ചർ, അതാണ് ആ ചെല്ലപ്പൻ്റെ കടയിലേക്ക് സപ്ലൈ ചെയ്തിരുന്ന സാധനം.
ആ ഉം. നീ കാരണം ഇവിടെ ഒരൊറ്റ പപ്സ് പോലും ബാക്കി വരുന്നില്ല. നന്ദി ഉണ്ടാ, ഇതങ്ങോട്ട് വെക്ക്. ഹ്.
മോക്കമ്മ വണ്ടർ കേക്ക് മേടിച്ചു തരാവേ, വാ.
ആ സുധീഷേ, നീ എന്താടാ വൈകിയേ?
സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്ന ഏട്ടാ.
അപ്പൊ അവന്മാർക്കൊന്നും സ്പെഷ്യൽ ക്ലാസ് ഇല്ലേ?
ഇവന്മാരൊക്കെ പഠിപ്പിസ്റ്റുകളല്ലേ.
പിന്നെ എടാ പിള്ളേരെ, ഉള്ള കാര്യം പറയാലോ, ഇന്നത്തെ കാലത്ത് പഠിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. ഹും. എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് നാല് കാശുണ്ടാക്കാൻ നോക്ക്. ഇപ്പൊ എന്നെ തന്നെ നോക്ക്, ഞാൻ പത്താം ക്ലാസ് തോറ്റ് അന്ന് കോയമ്പത്തൂരിൽ ബേക്കറി പണിക്ക് പോയിട്ടല്ലേ ഞാൻ ഇന്നൊരു ബിസിനസ്സുകാരനായത്.
ഓ തുടങ്ങി.
ഏ ദാ ഇത് കണ്ടോ, ത്രീ ത്രീ വൺ സീറോ. ഇന്നാട്ടിൽ മൊബൈൽ ഫോണുള്ള മൂന്നാമത്തെ ആളാണ് ഞാൻ. എടാ നിങ്ങൾ ഹെഡ്മാഷിക്ക് ഉണ്ടടാ മൊബൈൽ ഫോണ്. ഹെ. അതുകൊണ്ടേ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് രക്ഷപ്പെടാൻ നോക്ക്. ഏ ഞാനേ ഒന്ന് ടൗണിൽ പോയിട്ട് വരാം.
എന്തിന്?
അതെ, റേഞ്ച് എന്ന് പറയുന്ന ഒരു സാധനം വേണം ഇതിൽ വിളിക്കാൻ, അത് ടൗണിലേ ഉള്ളൂ.
ഓ ഓ ഓ ഓ ശരി, ഓ ആയിക്കോട്ടെ.
ഒന്ന് കട നോക്കിക്കോളണേടാ.
ആ ആ വേഗം പൊക്കോ.
ഉം, ഒരുവൻ ഒരുവൻ മുതലാളി.
എന്തായി കിട്ടിയോ?
ഇരുപത് രൂപയിൽ അഞ്ച് പൈസ കുറച്ച് തരൂല അയാൾ.
ശ്ശേ.
പിന്നെ അയാളുടെ ഒടുക്കത്തെ കുറെ നിയമങ്ങൾ.
എടാ കാലി പിടിക്കായിരുന്നില്ലേ?
ആ നക്സലിന്റെ ഹിസ്റ്ററിയൊക്കെ നിനക്കറിയാലോ.
ഉം.
ഞാൻ പേടിച്ച് മിണ്ടിയില്ലെന്നേ ഉള്ളൂ. മാത്രമല്ല കുറെ പൊറട്ട കളവന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ചോദിക്കണ പൈസക്കാണ് അവന്മാർ എടുത്തോണ്ട് പോണം.
ഏ.
എടാ മുത്തേ, നീയും കൂടെ ഒരു അഞ്ച് രൂപ ഇട്ടാ പതിനഞ്ച് രൂപയാണ്. ബാക്കി നമുക്ക് എവിടെന്നെങ്കിലും ഒപ്പിക്കാം.
പിന്നെ എനിക്ക് വട്ടല്ലേ ഇവിടെ പണിയെടുത്തുണ്ടാക്കുന്ന കാശ് വെറുതെ ഉണ്ടാക്കളയാൻ.
മോനെ, ഒരു പാക്കറ്റ് അച്ചപ്പം.
ആ അരുണേ, ഇരുപത് രൂപ.
എത്രയാ മോനെ? ഇതാ.
ദാ ദാ നിങ്ങളുടെ പത്തിങ്ങതാ. ഇരുപതിന് പകരം നമുക്ക് ഇരുന്നൂറുണ്ടാക്കാം. ബിസിനസ്.
എത്ര കാശ് ലോൺ എടുത്തിട്ടാ നിന്റെ അച്ഛൻ ദുബായിക്ക് പോയെന്ന് നിനക്കറിയോ? അങ്ങേര് അയച്ചു തരുന്ന പൈസ കൊണ്ട് അതുപോലും മര്യാദക്ക് അടച്ചു തീർക്കാൻ എന്നെ കൊണ്ട് പറ്റണില്ല. ഒരു മാസത്തേക്കുള്ള ചെലവ് വട്ടം എത്തിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കിടന്ന് പെടാപ്പാട് പെടുവാ. അപ്പോഴാ അവന്റെ ഒരു വായനശാല. മിണ്ടാതിരുന്നോണം അവിടെ. നീ ആദ്യം നിന്റെ ബുക്കിലുള്ളത് പഠിച്ചു തീർക്കാൻ നോക്ക്. പത്താം ക്ലാസ്സിലാന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്?
ലക്ഷ്മി മാഷ് പറഞ്ഞല്ലോ വിശ്വസാഹിത്യത്തിലെ നോവലൊക്കെ വായിക്കണം.
എന്നാ പിന്നെ പുള്ളിക്കാരനോട് വാങ്ങിച്ചു തരാൻ പറ. അല്ല പിന്നെ
എന്താ അമ്മയും മോനും കൂടി ഒരു വഴക്ക്?
വഴക്കൊന്നുമില്ല ചേച്ചി. ഇവനിപ്പോ വായനശാല മെമ്പർ ആവാൻ മുപ്പത് രൂപ കൊടുക്കണമെന്ന് അതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കായിരുന്നു.
ഉം.
വെറുതെ ചേച്ചി പൈസ കളയാൻ വേണ്ടിയിട്ട്. പഠിക്കണ പുസ്തകം അവൻ മര്യാദയ്ക്ക് തുറന്നു നോക്കുന്നില്ല. അപ്പോഴാ ഒരു നോവല്.
എന്താണപ്പോ പെട്ടെന്നൊരു വായനാശീലമൊക്കെ?
ഉം. അത് പിന്നെ ചേച്ചി, വായനാദിനത്തിന് മുമ്പേ അഞ്ച് ബുക്കെങ്കിലും വായിക്കണം എന്നാ മാഷ് പറഞ്ഞു.
ഓ ഓ പിന്നെ മര്യാദയ്ക്ക് ഇവിടെ വരുത്തുന്ന പത്രം വായിക്കുന്നില്ല അവൻ.
അതാ.
അപ്പോഴാ അഞ്ചു ബുക്ക്.
നിനക്ക് ലൈബ്രറിയിൽ നിന്ന് പുസ്തകം എടുത്താ പോരെ?
ആ മതി.
എന്നാ വല്ലോം കഴിച്ച് വേം വീട്ടിലേക്ക് വാ. സ്മിതയെ കൊണ്ട് പുസ്തകം എടുപ്പിച്ചുതരാം.
ഉം.
അവക്കവിടെ മെമ്പർഷിപ്പ് ഉണ്ട്.
ആ
നിനക്ക് വേണ്ട പുസ്തകത്തിന്റെ പേരെഴുതി അവക്ക് കൊടുത്താ മതി, അവളെടുത്ത് തരും.
ആ ആ.
അയ്യോ അതൊന്നും വേണ്ട ചേച്ചി, അവള് ബി എക്കല്ലേ പഠിക്കുന്നേ, അവൾക്ക് ഒത്തിരി പഠിക്കാനൊക്കെ കാണത്തില്ലേ?
ഉം, പിന്നെ ടാർസൻ കഥകളല്ലേ ബി എ malayalam ത്തിന്. നീ വന്നാട്ടാ.
അയ്യ.
ശ്ശോ, ഞാൻ വന്ന കാര്യം മറന്നുപോയി രമേ.
എന്താ ചേച്ചി?
കുറച്ച് കൊടമ്പുളി ഉണ്ടാവും എടുക്കേ.
തരാ.
ആ.
ആ സാധനമൊന്നും വേണ്ടേ?
ഏയ് വേണ്ട വേണ്ട, വീട്ടിൽ പ്രശ്നമാ.
കുഴപ്പമില്ലെന്നേ, അവർക്കൂടൊക്കെ വായിക്കാൻ കൊടുത്തത്.
ഏയ് വേണ്ടാന്നേ.
ഒറ്റയ്ക്ക് വായിക്കുമ്പോഴേ കുഴപ്പമൊക്കെ.
ചേട്ടാ ചേട്ടാ ഉണ്ടോ?
ഇല്ലടാ, ഇപ്പൊ കാപ്പ് കുടിച്ചല്ലേ ഉള്ളൂ, കുറച്ചുകൂടെ കഴിയട്ടെ.
അതല്ല ചേട്ടാ, ഈ മറ്റേ പീസ് ബുക്കേ.
നിനക്ക് ഈ കിടക്കുന്ന മുത്തും ചിപ്പിയും പവിഴവും മന്ദാരവും പോരെ? ഏ
അല്ല, വെറൈറ്റി എന്തെങ്കിലും.
വെറൈറ്റി ഏ നിന്റെ ഭാഗ്യം വന്നിട്ടുണ്ട്.
I am lucky.
എടാ, അതൊന്നും ഇങ്ങനെ എടുത്ത് വെളി വെക്കാൻ നോക്കില്ല, അറിയാവോ? നോക്കട്ടെ. ആ പാന്റ് ഹൗസ്. പാൻറ്റില്ലാത്തതിന്റെ കൂടെക്കാരാരാണോ? എന്നാ കൊണ്ടു. എൻ്റെ ആ കുളിര് കേട്ടോ, ദൈവത്തെ വിളിച്ച് തുറക്കടാ. നീ ആ നമ്മുടെ തൈലം മൊയ്തുവിൻ്റെ മോനല്ലേ? ഇല്ല, നിക്കടാ, അല്ലല്ല, നിന്റെ ബാപ്പയെ ഞാൻ അറിയൂ, അത്രേ ഉള്ളു. ഞാൻ പറയത്തൊന്നുമില്ലടാ, നീ കസ്റ്റമറല്ലേ. സംശയമാണോ? എടാ, എഴുപത്തിയാറിൽ കക്കയം സ്റ്റേഷനിൽ കൊണ്ടുപോയി പട്ടിയെ തല്ലുന്ന പോലെ സെല്ലിട്ട് തല്ലി തൂറിച്ചിട്ട് പോലും കൂടെയുള്ളവർ പേര് പറയാത്തവനാ ഈ നക്സ ചെല്ലപ്പൻ. അറിയാം നിനക്ക്?
ഇല്ല. അതാരാ?
ഏ ഞാനാടാ.
പിന്നെ
ആണെന്ന് സത്യം. ഓ, വിശ്വസിക്കാൻ തോന്നുന്നു.
അപ്പൊ ശരി, പിന്നെ കാണാം.
ഇത് ചക്കാത്തല്ലേ, കാശും കൊണ്ട് തരണം.
അയ്യോ,
ഇരുപത് രൂപ രണ്ടു ദിവസത്തേക്കിന് വാടക. പിന്നെ അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ ദിവസം ഇരട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ബുക്ക് കളഞ്ഞു പോയാൽ അറുന്നൂറ് രൂപ. മുങ്ങാനാണ് നിന്റെ പ്ലാനെങ്കിൽ നിന്റെ വീട് എനിക്കറിയാം. വന്ന് വീടി വെച്ച് കൊല്ലും ഞാൻ. ആ കാശ് ചേട്ടാ.
ആ
ഏ ഇതെന്നാ കുടുക്ക പൊട്ടിക്കാണോ?
അല്ല ഏട്ടാ, പിരിവ് പൈസ.
അപ്പൊ കമ്മിറ്റിക്കാർ കൂടുതലല്ലേ?
ഓ, അങ്ങനെയൊന്നുമില്ല.
ആയിക്കോട്ടെ, എല്ലാവർക്കും നന്മ വരട്ടെ.
ചിലപ്പെട്ട പറ്റുകുരു
ആണോ കമലന്റെ ഒരു ഇത്?
കുരുമുളക് എടുക്കുവോ?
അല്ല, അത് പിടിക്കാൻ പോരാ.
അല്ല, ഒന്നും പറഞ്ഞില്ല.
ധൃതിക്കാരനെ പിടിച്ചോണ്ട് വരട്ടെ. അവന് വീട് വരെ ചെല്ലാനുള്ള ക്ഷമയില്ല. കേട്ടോ കേട്ടോ.
മുത്തേ, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോടാ?
എന്താടാ?
ഒരു ദിവസം ഈ സ്കൂൾ അങ്ങ് കത്തിക്കണം.
കൂടെ രണ്ട് മാഷന്മാര്.
നിന്റെ ചേച്ചി മഞ്ച കേട്ടോ.
ഇതിന്റെ താഴെ അഡ്രസ് എഴുതാം.
എടി, ഈ ലത ടീച്ചറും സനൽ സാറും തമ്മിൽ ലൈനാണോ?
നിനക്കെങ്ങനെ തോന്നിയല്ലേ? എടി, അവർ തമ്മിൽ എന്തോ ഒരു ഡിങ്കോ.
ഞാൻ കുറെ നാളായി ചോദിക്കണം എന്ന് വിചാരിച്ചു.
എന്തായി, പൈസ കിട്ടിയാ? കിട്ടി, നല്ല ആട്ട്.
ഓ, നെക്സ്റ്റ് what?
അടുത്ത വീട്ടിലെ സ്മിതേച്ചി എടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പുള്ളിക്കാരത്തി വായിച്ചിട്ടുണ്ടെങ്കിൽ കഥ ചോദിച്ചാ പോരെ, എന്തിനാടാ വെറുതെ കഷ്ടപ്പെട്ട് വായിക്കുന്നത്?
അത് വേണ്ട, ക്ലാസ്സിൽ ബുക്ക് കൊണ്ടുവന്നിട്ട് ഞാൻ അവളുടെ മുന്നിൽ ഭയങ്കര വായനക്കാരനാന്ന് കാണിക്കണം. അവളുടെ ആദ്യത്തിനും രാധയും മറ്റു ചിലരും.